അധികാരങ്ങൾ ഭരണക്കാർക്കായി.
അധികാരങ്ങൾ ഭരണക്കാർക്കായി.
അധികാരങ്ങൾ ഭരണക്കാർക്കായി.
അധഃപതിച്ചൊരു കേരള നാട്.
അധഃപതിച്ചൊരു കേരള നാട്.
വണ്ടിപ്പെരിയാറിലെ ബാലികയുടെ നിഷ്ഠൂര കൊലപാതകത്തിലെ പ്രതിക്ക് തക്കതായ ശിക്ഷ നൽകണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് വളാഞ്ചേരി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സായാഹ്ന ധർണ നടത്തി. വളാഞ്ചേരി ബസ് സ്റ്റാൻഡ് പരിസരത്ത് സംഘടിപ്പിച്ച ധർണ മുൻ എംഎൽഎ കെ.എസ്. ശബരിനാഥ് ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് പി രാജൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു.
സത്യം പറയുകയാണെങ്കിൽ ഈ വണ്ടിപ്പെരിയാറിലെ ഈ കുട്ടിയുടെ കൊലപാതകം, നമുക്കെല്ലാം അറിയാവുന്ന വാളയാറിലുള്ള ആ കുട്ടിയുടെ കൊലപാതകം, അതൊക്കെ എന്തുമാത്രം മലയാളിയുടെ സമൂഹം പിന്നോട്ട് പോയി എന്ന് നമ്മളെ പഠിപ്പിക്കുന്ന കാര്യമാണ്. ഇടതുപക്ഷ സർക്കാരിന്റെ ഒന്നാം പിണറായി സർക്കാരിന്റെ സമയത്താണ് നമ്മളെയൊക്കെ നടുക്കിയ വാളയാർ കുട്ടിയുടെ കൊലപാതകം നടന്നത്. അതിൽ പ്രതികളായിരുന്ന ആളുകളുടെ രാഷ്ട്രീയത്തിലേക്കോ മറ്റു കാര്യങ്ങളിലേക്കോ ഒന്നും ഞാൻ കടക്കുന്നില്ല. പക്ഷെ ആ വിഷയത്തിൽ, വാളയാർ വിഷയത്തിൽ ആ കുട്ടിയുടെ അമ്മയടക്കമുള്ള ആളുകൾ പറഞ്ഞ കാര്യങ്ങൾ, അതെന്തുമാത്രം രാഷ്ട്രീയ ഇടപെടലുകൾ നടന്നു, പോലീസ് ഇടപെടലുകൾ നടന്നു എന്ന് വീണ്ടും പല ആവർത്തി പറഞ്ഞിട്ടും അവിടെ ആ കുട്ടിക്ക് നീതി നിഷേധിക്കുന്ന അവസ്ഥയാണ് നമ്മൾ കണ്ടത്. ഒരിക്കലും ആ ഒരു സാഹചര്യം വണ്ടിപ്പെരിയാറിലെ കുട്ടിക്ക് ഉണ്ടാകണ്ടേ എന്ന് ആഗ്രഹിച്ചാണ് കേരളത്തിന്റെ പൊതുസമൂഹം ആ വിഷയത്തിൽ വിളിച്ചിരുന്നത്. ആ വണ്ടിപ്പെരിയാറിലെ കുട്ടിയുടെ കാര്യം പറയുമ്പോൾ അവിടുത്തെ ഒരു സാമൂഹ്യ സാഹചര്യം നമ്മൾ മനസ്സിലാക്കണം.
കെപിസിസി അംഗം വി മധുസൂദനൻ, ഡിസിസി സെക്രട്ടറി പി.സി.എ. നൂർ, മുൻ ബ്ലോക്ക് പ്രസിഡന്റ് കെ.വി. ഉണ്ണികൃഷ്ണൻ, മുൻ മണ്ഡലം പ്രസിഡന്റ് പറശ്ശേരി അസൈനാർ, കുറ്റിപ്പുറം ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് വിനു പുല്ലാനൂർ, യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് നൌഫൽ പാലാറ, കർഷക കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് വി.ടി. മുസ്തഫ, മഹിളാ കോൺഗ്രസ് കുറ്റിപ്പുറം ബ്ലോക്ക് പ്രസിഡന്റ് റംല മുഹമ്മദ്, മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ജയശ്രീ, ഐഎൻടിയുസി മണ്ഡലം പ്രസിഡന്റ് രാജേഷ് കാർത്തല, ജവഹർ ബാലഭവൻ ബ്ലോക്ക് പ്രസിഡന്റ് ശ്രീകുമാരൻ മാസ്റ്റർ, പി ഭക്തവത്സലൻ, പി മുസ്തഫ എന്ന മുത്തു, കെ.ടി. റഷീദ് എന്ന ബാപ്പു, നൌഷാദ് കാവുംപുറം, കെ കൃഷ്ണൻ, വത്സൻ ബാബു, യു.ടി. അബൂബക്കർ, ഷബാബ് വക്കരത്ത് തുടങ്ങിയവർ പ്രസംഗിച്ചു. എൻ അലി സ്വാഗതവും അജീഷ് പട്ടേരി നന്ദിയും രേഖപ്പെടുത്തി.
എന്നാൽ ഇന്ന് വില കൂട്ടാത്തത് എന്തായിട്ടുണ്ട്? എല്ലാ കാര്യങ്ങൾക്കും നിർദാക്ഷിണ്യം വില വർദ്ധിപ്പിച്ചുകൊണ്ടാണ് ഈ ഗവൺമെന്റ് മുന്നോട്ട് പോകുന്നത്.
News desk, Valanchery online.